സത്യവിശ്വാസികളെ അള്ളാഹു സുബാനു അവന്റെ കലാമായ വിശുദ്ധ ഖുർആൻ ഇറക്കിയ മാസത്തിലാണ് നാം ഉള്ളത് പകലിൽ നോമ്പ് നോറ്റും രാത്രിയിൽ നമസ്കരിച്ചും ധാരാളം ഖുർആൻ പാരായണം ചെയ്തും നമ്മുടെ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോകുന്നുണ്ട് എന്നാൽ സഹോദരങ്ങളെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുമ്പോൾ ആ ഖുർആൻ കൊണ്ട് നേടേണ്ട നേട്ടം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എന്താണ് ആ ഖുർആാൻ നമ്മുടെ കലവിൽ മാറ്റം എന്നതാണ് അള്ളാഹു സുബാനു പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ അടുക്കൽ അല്ലാഹുവിനെ പറ്റി ഭയത്താൽ ും അതുപോലെ തന്നെ അവർ അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ ആയത്തുകൾ ആയത്തുകൾ അതുപോലെ ദൃഷ്ടാന്തങ്ങൾ ഇതെല്ലാം അവരുടെ മേലെ പാരായണം ചെയ്യപ്പെട്ടാൽ അവരുടെ അവരുടെ ഈമാൻ അതുമൂലം വർദ്ധിക്കുന്നു അതവരുടെ ഈമാൻ വർദ്ധിപ്പിക്കുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് സഹോദരങ്ങളെ ാണ് ഖുർആൻ നമ്മുടെ ഈമാനിൽ വർധനം ഉണ്ടാക്കിയിട്ടുള്ളത് കേവലം വാചകങ്ങൾ വായിച്ചു തീർക്കുന്നതാണോ നമ്മുടെ ഖുർആൻ പാരായണം എന്നുള്ളത് അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ അതോ നമ്മുടെ ഈമാനിൽ നമ്മുടെ കൽബിനെ പുതുക്കുന്നതിൽ കൽബിന്റെ കാഠിന്യത്തിൽ മാറ്റം വരുത്തുന്നതിൽ അള്ളാഹുവിന് കീഴൊതുങ്ങുന്നതിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഖുർആൻ ഉണ്ടാക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ അള്ളാഹു സുഹാ ശക്തമായ ശാസനയോട് കൂടി മുക്മിനിയങ്ങളോട് പറയുന്ന ഒരു വാചകമുണ്ട് വിശുദ്ധ ഈ ആയത്ത് കേൾക്കുമ്പോഴെല്ലാം അങ്ങേറ്റം കരയുമായിരുന്നു പൊട്ടിക്കരയുമായിരുന്നു അതിന്റെ ആശയത്തിൽ െ കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഏതാണ് ആയത് സൂറത്തിൽ ഹരീദിലെ പതിനാറാമറ്റ് വചനം അള്ളാഹു സുബാന് പറയുകയാണ് സത്യവിശ്വാസികൾക്ക് ആളുകൾക്ക് േ എന്തിനാണ് വേണ്ടി അവർക്ക് ഇറക്കപ്പെട്ട സത്യത്തിലേക്ക് ഹദീസിലേക്കും സുന്നത്തിലേക്കും ഈ ദീനിലേക്കും കീഴൊതുങ്ങാൻ അവർക്ക് സമയമായില്ലേ അവരാവാതിരിക്കാനും സമയമായില്ലേ മുൻപ് കിതാബ് ഇറക്കപ്പെട്ട കിറ്റാബ് കിതാബുകാരെ പോലെ അവർക്ക് എന്താണ് സംഭവിച്ചത് അവർക്ക് എന്താണ് സംഭവിച്ചത് അവർക്ക് വേദഗന്ധം ഇറങ്ങി അവർക്ക് റസൂലുകൾ നിയോഗിക്കപ്പെട്ടു അവർക്ക് ദീൻ പഠിപ്പിക്കപ്പെട്ടു പക്ഷേ കാലധൈര്യം അവരുടെ കൽവിൽ കാഠിന്യം ഉണ്ടാക്കി അവരുടെ കൽവിൽ കാഠിന്യം സഹോദരങ്ങളെ ഈ ആയത്തിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ മദിനീയായ സൂറത്താണ് സൂറത്തുൽ ഹദീദ് ഈ ആയത്ത് മദീനയിൽ അവതരിച്ചതാണ് അന്നുള്ള മുക്മിനീയങ്ങൾ ആരാണ് ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ സ്വന്തം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പലതരത്തിലുള്ള ത്യാഗം സഹിക്കേണ്ടി വന്ന സ്വന്തം നാടും വീടും കച്ചവടവും സ്വത്തും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് മദീനയിലേക്ക് ഹിജറ ചെയ്ത അള്ളാഹുവിന്റെ റസൂവിനോടൊപ്പം ജിഹാദ് ചെയ്ത സുഹാബികളോടാണ് അള്ളാഹു സുഹാൻ ഒറ്റ ചോദിക്കുന്നത് മുക്മിനീയങ്ങൾക്ക് സമയമായില്ലേ എന്നുള്ളത് നമ്മുടെ അവസ്ഥ എന്താണ് നാം എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വന്തത്തിനോട് ചോദിച്ചിട്ടുണ്ടോ ഈ ചോദ്യം അള്ളാഹുവിന്റെ ദിക്കറിൽ അള്ളാഹുവിന്റെ ഖുറാനു മുമ്പിൽ അള്ളാഹുന്റെ ദീനു മുമ്പിൽ കീഴൊതുങ്ങാൻ നമുക്ക് സമയമായില്ല എന്നുള്ളത് ഈ ആയത്ത് സഹോദരങ്ങളെ ചരിത്രത്തിൽ സലഫുകളിൽ ശ്രേഷ്ഠനായ ആബിദുൽ ഹറമൈൻ എന്നുള്ള സ്ഥാനപേരിൽ അറിയപ്പെടുന്നയുടെ ചൌബയ്ക്ക് കാരണമായിട്ടുള്ള ഒരു ആയത്ത് ആയുത്തുകൂടിയാണ് അദ്ദേഹത്തിന്റെ യുവത്വത്തിൽ ഒരു കൊള്ളക്കാരനായിരുന്നു യാത്രാ സംഘത്തിന്റെ മുതൽ കട്ടെടുക്കുന്ന കൊള്ളയെടുക്കുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന് ഒരു കാമുകയുണ്ടായിരുന്നു ഒരു ദിവസം രാത്രി

സമയമായിട്ടുണ്ട് എന്ന് ആയത്തിനെ കുറിച്ച് ചിന്തിച്ച് അതിനാവിൽ കൊണ്ട് വഴിയിലൂടെ നടക്കുന്ന സമയത്ത് യാത്രക്കാർ വിശ്രമിക്കുന്ന സ്ഥലത്ത് ഒരു സംഘത്തെ കണ്ടു ആ സംഘത്തിന്റെ അടുത്തുകൂടി പോകുമ്പോൾ സംസാരം കേട്ടു അതിൽ ചിലർ പറഞ്ഞു നമുക്ക് യാത്ര തുടരാമെന്ന് പറഞ്ഞു മറ്റു ചിലർ പറഞ്ഞു വേണ്ട യാത്ര തുടരണ്ട പ്രഭാതത്തിൽ നമുക്ക് ആരംഭിക്കാം വഴിയിൽ ഉണ്ടാകും കൊള്ളക്കാരനായ ഉണ്ടാകും എന്ന് പറഞ്ഞു ഇത് കേട്ടപ്പോൾ പറഞ്ഞു എന്തൊരു അവസ്ഥയാണ്

നിങ്ങൾ നോക്കൂ നിങ്ങൾ എത്ര കടുത്ത ഹൃദയമുള്ള ഒരാളിലേക്കാണ് ഖുർആനിന്റെ ആയത്തുകൾ ഇറങ്ങിക്കൊണ്ട് ഇത്ര വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളിതാ ഖുരാൻ പാരായണം ചെയ്യുന്നു ഖുർആൻ പാരായണം ചെയ്യുന്നു നമ്മുടെ പാപങ്ങൾ കുറയ്ക്കാൻ സാധിച്ചുവോ നമ്മുടെ പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചുവോ സൽക്കരമങ്ങളിൽ മുന്നേറാൻ സാധിച്ചുവോ നമ്മുടെ കുറവുകൾ നികത്താൻ സാധിച്ചുവോ അള്ളാഹുനെ കുറിച്ച് കേൾക്കുമ്പോൾ കൽബ് വിറകൊള്ളുന്ന അവസ്ഥയിലായവോ നല്ല സംസാരം ഒരു ഗ്രന്ഥം അതുപോലെ ആവർത്തിച്ചു വരുന്ന ആയത്തുകളുള്ള ഒരു ഗ്രന്ഥം മിൻഹു റബ്ബഹും ആ ഖുർആൻ ചെയ്യുമ്പോൾ കേൾക്കുമ്പോൾ അല്ലാഹുവിനെ ഭയപ്പെടുന്ന ആളുകളെ രോമാഞ്ചം കൊള്ളുന്നു തലീനു ഇലാ പാരും പിന്നീടതാ അവരുടെ തൊലികളും അവരുടെ കൽവുകളും അല്ലാഹുവിന്റെ ദിക്കറിനു മുമ്പിൽ അല്ലാഹുവിനെ സ്മരിക്കുന്നതിൽ വിനീതമായി കീഴൊതുങ്ങുന്ന അവസ്ഥയാണ് ഉണ്ടാവുക എന്ന് അല്ലാഹു തആല പറയുകയാണ് സഹോദരങ്ങളെ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കണം നമ്മുടെ കൽബിനെ മൃദുലമാക്കണം അള്ളാഹുനെ കുറിച്ചുള്ള എന്നാലാണ് ഖുർാനിനെ യഥാർത്ഥ രൂപത്തിൽ ഏറ്റെടുത്ത ആളുകളായി നമ്മൾക്ക് മാറാൻ സാധിക്കുകയുള്ളൂ അല്ലെങ്കിൽ മുൻഗാമികളെ പറ്റി അഹിലുൽപ്പറ്റി അള്ളാഹു പറഞ്ഞതുപോലെ വേദം ചുമക്കുന്ന പോലെയാണെന്ന് അള്ളാഹു പറഞ്ഞതുപോലെ ആകും എന്താണ് അവരുടെ മുൻപ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരെ പോലെ ആവാതിരിക്കാനും അവർക്ക് സമയമായില്ലേ മുൻപ് വേദഗ്രന്ഥം നൽകപ്പെട്ടവർക്ക് എന്താണ് സംഭവിച്ചത് അവർ കിതാബിനെ സ്വീകരിച്ചു പക്ഷേ അവരുടെ ഇച്ചക്കനുസരിച്ച് അവർ അതിൽ മാറ്റത്തിരുത്തലും ഉണ്ടായി അവരുടെ ദീനില് ശുഭത്തുകളുണ്ട് അവർ മുന്നോട്ട് പോയി അങ്ങനെ കാല എന്തുണ്ടാക്കി കാടിനെ ബാധിച്ചു ഖുർആൻ ഖുർആൻ മാറ്റം പിന്നീട് അവരുടെ പോലെയുള്ള ിൽ എന്തുണ്ടാക്കിൻ്റെ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അങ്ങനെയാണോ നമ്മളാകുന്നത് നൽകപ്പെട്ടാവിനെ പോലെയാണോ നമ്മളാകുന്നത് അതല്ല നമുക്ക് മാതൃകയായിട്ടുള്ള സ്വഹാബികളുടെയും സെൽഫുകളുടെയും മാർഗത്തിൽ ഖുർആൻ കൊണ്ട് കല്വിൽ പ്രകാശം ലഭിക്കുന്ന ആളുകളായിട്ടാണോ നമ്മൾ മാറുന്നത് പറഞ്ഞില്ലേ ഇന്നൽ ഫീ ജൗഫി അഹദികും കമാ ിപ്പോകും നിങ്ങളുടെ കൽവിനുള്ള ഈമാൻ പോകും നിങ്ങളുടെ ഈമാൻ വസ്ത്രം ഒരു കാലത്ത് ഒരുപാട് കാലം വെച്ചു കഴിഞ്ഞാൽ പോകുന്നത് പോലെ ആ ഈമാൻ ഇമാൻ പോകും ഫസ്അലുല്ലാഹ ഫീ ഖുലൂബികും നിങ്ങൾ അല്ലാഹുവിനോട് ചേടുക നിങ്ങളുടെ കൽവിൽ ഈ മാനിനെ പുതുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് തേടുക സഹോദരങ്ങളെ ഒരിക്കലും നമുക്ക് മടുപ്പ് ആവശ്യമില്ല ഒരിക്കലും നിരാശ ആവശ്യമില്ല എത്ര വലിയ കടുത്ത ഹൃദയമായി മാറിയിട്ടുണ്ടെങ്കിലും ഇതാ അള്ളാഹുവിന്റെ കൊണ്ട് അതിനൊരു മാറ്റം ഉണ്ടാകും ഈ പതിനാറാമത്യായത്തിന് ശേഷം തൊട്ടടുത്തായത്തിൽ അള്ളാഹു ത്യാല പറയുന്നത് അതിനെ അറിയിക്കുന്നതാണ് ഏലമു നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ മനസ്സിലാക്കണം ഭൂമിയെ അത് വരണ്ടുപോയ ശേഷം വീണ്ടും ജീവസുറ്റതാക്കുന്നു ചെടികൾ മുളച്ചു പച്ചപ്പ് നിറഞ്ഞതാക്കുന്നു ും നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയതാ ഈ ദൃഷ്ടമാക്കി തരുന്നു അതെ വരണ്ടുപോയ ഭൂമിയിൽ മഴ വർഷിച്ചതിന് ശേഷം എങ്ങനെയാണോ അത് നനഞ്ഞു കുതിർന്ന് പച്ചപ്പുള്ള ചെടികൾ മുളപ്പിക്കുന്നത് അതുപോലെ പാപങ്ങൾ കൊണ്ട് കറപിടിച്ച വരണ്ടുപിടിച്ച ഹൃദയങ്ങളിൽ മഴ അതിറങ്ങുന്നതോടുകൂടി ഈ മാനിന്റെ തൈകൾ മുളച്ചു വരികയും അതൊരു പടിവൃക്ഷമായി വളരുകയും ചെയ്യുന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഖുർആാൻ പാരായണം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ലഭിക്കേണ്ട ഏറ്റവും വലിയ നേട്ടമായ കലിവിന് ലഭിക്കേണ്ട പ്രകാശം ഈമാനിന്റെ വർദ്ധനവ് അത് നേടിയെടുക്കാൻ നാം പരിശ്രമിക്കണം അല്ലാതെ കടുത്ത ഹൃദയവുമായി ഒരു തരി പോലും കലിവിലേക്ക് പ്രവേശിക്കാതെ വേദം ചുമക്കുന്ന കഴുതുകൾ അറിവിൽ കിതാബിനെ പറ്റി പറഞ്ഞതുപോലെ നമ്മളാകാൻ പാടില്ല അള്ളാഹു നൽകട്ടെ സഹോദരങ്ങളെ പരലോക ജീവിതമാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത് ദുനിയാവ് താൽക്കാലികമായിട്ടുള്ള വിഭവമാണ് ഒരിക്കലും ദുനിയാവ് നമ്മെ പരലോകത്തിന്റെ വിഷയത്തിൽ വഞ്ചിപ്പിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം പരലോകത്ത് അള്ളാഹു സുഹാനു ഒരു കണ്ണും കാണാത്ത ഒരു കാതും കേൾക്കാത്ത ഒരു മനസ്സിന് ചിന്തി പോലും സാധിക്കാത്തത്ര അനുഗ്രഹങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് അതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദുനിയാവിന്റെ നിശ്ചരമായ ആനന്ദങ്ങൾക്ക് മുമ്പിൽ വഞ്ചിതരായി പോകുന്ന ആളുകളായി നമ്മൾ മാറാൻ പാടില്ല പറഞ്ഞു സമൂഹമേ ജനങ്ങളെ അള്ളാഹുദു ദുനിയാവെന്നുള്ളത് താൽക്കാലികമായിട്ടുള്ള മാത്രമാണ്

അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് വയു ആ സ്വർഗത്തിൽ അവർക്ക് അതാ വിശിഷ്ടമായ ഉപജീവനങ്ങൾ അള്ളാഹു നൽകുന്നതാണ് സഹോദരങ്ങളെ അതുകൊണ്ട് നമ്മുടെ ഏതൊരാഗ്രഹത്തിനു മുമ്പിലും ക്ഷമിക്കുക അതുകൊണ്ട് തന്നെ സൽക്കർമ്മങ്ങൾ മുന്നേറുക അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ അതിനെ മുറുകെ പിടിക്കുക അതാണ് നമുക്ക് ഏറ്റവും ഹട്ടിലേക്ക് നാളെ സ്വർഗത്തിലേക്ക് വഴി കാണിക്കുന്ന മാർഗരേഖയായിട്ടുള്ളത് അതുകൊണ്ട് ആ ഖുർആാനെ അമലാക്കുന്ന അതിനെ ഉൾക്കൊള്ളുന്ന അതുകൊണ്ട് കൽവിൽ മാറ്റമുണ്ടാക്കുന്ന യഥാർത്ഥ മുഗ്മിനായി നമ്മൾ മാറണം അല്ലാതെ കേവലം അതിനെ ചുമന്ന് നടക്കുന്ന കഴുതുകളെ പോലെ നമ്മളാകാൻ പാടില്ല അള്ളാഹു സുഹാൻ യഥാർത്ഥ സത്യവിശ്വാസികൾ ഖുർആൻ കൊണ്ട് കൽബിനെ മൃദലമാക്കുന്ന അള്ളാഹുവിന്റെ പ്രകാശം കൽബിൽ നിറയുന്ന സത്യവിശ്വാസികളായി നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ